ചെയ്യാൻ പറ്റത്തില്ല. കണ്ടോ? നമ്മൾ ശംഖുമുഖത്ത് നിന്ന് വന്നപ്പോൾ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ കൂടി ഒന്നും നമുക്ക് കയറി പ്രവേശനം ചെയ്യാൻ പറ്റത്തില്ല. ആ ഭാഗത്തൊക്കെ എല്ലാം അടച്ചിരിക്കുകയാണ്. ഈ സൈഡ് ഈ ഭാഗങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പം ടിക്കറ്റ് എടുക്കുന്നവർക്കൊക്കെ മാത്രമേ ഉള്ളൂ, പാസ് എടുക്കുന്നവർക്ക് മാത്രമേ അതിനകത്ത് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അതിപ്പം കൊടുക്കുന്നുണ്ടോയെന്നുള്ളത് അറിഞ്ഞൂടാ. ഞാൻ ഇവിടെ വന്നിട്ടൊന്നും കാണുന്നില്ല. അപ്പം നമ്മളിപ്പം വന്നപ്പം ഉള്ള ഇതാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. കണ്ടല്ലോ, ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പം ഈ വൈകിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. നമുക്ക് ഈ ഭാഗത്തോട്ടൊക്കെ ഒന്ന് കറങ്ങി കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകളാണ്. നമ്മളിപ്പോൾ ഈ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു സമയം ഇപ്പോൾ എത്രയായിട്ടുണ്ട്? സമയം എത്രയായി? 3:45. 3:45ആയപ്പോൾ ഉള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, ഈ ഭാഗത്തോട്ടൊന്നും കയറാൻ പറ്റില്ല. കണ്ടോ, ഇതിനകത്തൊക്കെ നേരത്തെ നമുക്ക് പാർക്കായിരുന്നു, ഇതിനകത്തൊക്കെ കയറി ഇരിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം ഇവിടെയൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. കണ്ടോ, കണ്ടോ, ഇതാണ് നമ്മുടെ ശംഖുമുഖം പാർക്ക്. അതായത് മത്സ്യകന്യയാണ് ആ കാണുന്നത്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം, ഫ്രണ്ടിലേക്ക്.
ഇതിനകത്ത് എയർപോർട്ടാണ് അതിനകത്ത്. അപ്പം നമുക്ക് അങ്ങോട്ടൊന്നും കാണാൻ പറ്റത്തില്ല, എല്ലാം കെട്ടിമറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴി ഇത് ആ ഭാഗത്തുള്ള ഇതെല്ലാം നമ്മളൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിനകത്തോട്ടും പോകാൻ പറ്റത്തില്ല. ഈ ഭാഗത്തോട്ടൊക്കെ കണ്ടോ, ഈ ഭാഗമെല്ലാം നമ്മൾ നേരത്തെ ഇവിടെയൊക്കെ വന്ന് ഇരിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെയൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. വേണ്ട ഉണ്ടല്ലോ, നമുക്ക് ഈ റോട്ടിൽ കൂടി ഇങ്ങനെ വരാം എന്നുള്ള ഒരിത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്തോട്ട് ആരെയും വിടത്തില്ല. പാസ്സൊക്കെ ഉള്ളവർക്ക് മാത്രമേ അതിനകത്തോട്ടൊക്കെ പോകണമെങ്കിൽ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കിടപ്പ്. നമുക്ക് നോക്കാം. അകത്തോട്ട് വീഡിയോ എടുക്കരുതെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് എടുക്കാത്തത്. എടുത്തപ്പം പുള്ളി പറഞ്ഞത് അത് അങ്ങോട്ട് എടുത്തൂടാ എന്ന് പറഞ്ഞു. അപ്പം അത് കാരണം അങ്ങോട്ടുള്ളത് നമ്മൾ എടുത്തില്ല. അപ്പം അതിനകത്തോട്ടൊന്നും പോകാൻ പറ്റൂല. കണ്ടോ, ഇത് ഇവിടെ കൂടി ഒന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഭാഗത്തൊക്കെ നമ്മൾ പാർക്കുകളായിരുന്നു. ആ ഭാഗത്തൊക്കെ പാർക്ക് ഭാഗത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പം ഇതെല്ലാം വേലി കെട്ടി അടച്ചിരിക്കുന്ന പോലെ മൊത്തം അടച്ചിരിക്കുക. ഈ സൈഡിലൊക്കെ നമ്മൾ വണ്ടി ഇടുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. കണ്ടോ, അപ്പോൾ കംപ്ലീറ്റും വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ്. അവിടെ ഹെലികോപ്റ്റർ കിടപ്പുണ്ട്. അതിൻ്റെ വാല് മാത്രം കാണാൻ പറ്റും. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. നടന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ടൈം എത്രയായിട്ടുണ്ട് ഇപ്പം? 3:45. 3:45 ടൈമിലുള്ള ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പം കടലിൻ്റെ ബീച്ചിൻ്റെ അടുത്തോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞ് ബീച്ചിൻ്റെ അടുത്തോട്ടുള്ള കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ ബീച്ചാണ് കാണുന്നത്. ബീച്ചിൻ്റെ സൈഡിൽ കൂടിയുള്ള കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. ആൾക്കാരിവിടെ എല്ലാം വന്ന് നോക്കി നിൽക്കുക, പക്ഷെ ഒന്നും കാണാനില്ല. ഇതാണ് നമ്മുടെ ബീച്ച്. അവിടെ അങ്ങ് അറ്റത്തൊരു കപ്പൽ കിടക്കുന്ന കാണാം. പിന്നെ അത് കഴിഞ്ഞ് ഇതെന്താണെന്നുള്ള അറിഞ്ഞൂടാ. അപ്പൊ അതാണ് ശംഖുമുഖം ബീച്ച് ഈ കാണുന്ന ഭാഗത്ത്. പക്ഷെ അവിടെയൊക്കെ കെട്ടി അടച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അവിടെ നിന്നൊന്നും കണ്ടൂടാ. ഇവിടെ വന്നാൽ ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ. ഈ ഭാഗങ്ങൾ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നും ഇല്ല ഇവിടെ ഇപ്പം ഈ ടൈമിൽ. ഇപ്പം ആൾക്കാർ റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു മാത്രമേ ഉള്ളൂ ഇവിടെ. അല്ലാതെ വേറെ ഒന്നും കാണാനിടയില്ല. അപ്പുറത്തെ സൈഡിൽ കൂടി ഒന്നും നമുക്ക് കയറാൻ പറ്റില്ല. ഈ സൈഡ് ബീച്ച് ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. ഈ വെയിലിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ കാഴ്ചകൾ. നമുക്ക് അപ്പുറത്തോട്ട് കൂടി ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ സൈഡ് നമ്മൾ വരുന്ന സൈഡാണത്. എല്ലാ റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും കാണാനൊന്നുമില്ല. പാസ് എടുക്കുന്നവർക്ക് അകത്തൊക്കെ പോയി കാണാൻ പറ്റും, അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുമായിരിക്കും, അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് പറയത്തക്ക കാഴ്ചകളൊന്നും വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നാളെയാണ് ഇവിടുത്തെ പരിപാടി അല്ലേ? നാളെയല്ലേ? നാളെയൊക്കെ ഇവിടെ അടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല സംഭവം. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ എല്ലാം കെട്ടി അടച്ചൊക്കെ പെറുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കാരണം കൊണ്ട് ഇവിടെയൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് അകത്തോട്ടൊക്കെ പോയി ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നടക്കത്തില്ല, വെറുതെ മെനക്കെട്ട് വരുന്നതാണ്. പിന്നെ പാസ്സൊക്കെ ഉള്ളവർക്ക് അതിനകത്തൊക്കെ പോയി എല്ലാം പോയി നോക്കാം, കയറിപ്പോവാം, അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നു. ഇപ്പം എന്തായാലും ഇപ്പം ആരും കയറ്റിയൊന്നും വിടുന്നില്ല. 5 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും. അല്ലാതെ ഇപ്പം ശംഖുമുഖമൊക്കെ വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. കടലൊക്കെ കാണിച്ചു തരാം. ഇപ്പം എല്ലാം ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ബോള് ബോള് ഗൂഗിൾ പേ ഉണ്ടല്ലോ അല്ലേ? ഇല്ല, താഴുക. മതി.
കുറച്ച് കാണിച്ചു കൊടുക്കുമ്പോഴേ നല്ലതായി. പണ്ട് ഇതിലെ കൂടിയൊക്കെ വീട്ടിൽ വെള്ളം വന്നും തോന്നുന്നു. അത് നമ്മൾ ഒന്നുമില്ല.